Hello guys, welcome back to my YouTube channel. ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ റൈസ്, അതായത് മലേഷ്യയിലെ ഒരു സ്പെഷ്യൽ റൈസാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന്റെ പേരാണ് നസി ഗോറിങ് കമ്പോങ്. നാസി എന്ന് പറഞ്ഞാൽ ചോറ്, ഗോറിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന എല്ലാ സാധനത്തിനും പറയുന്ന പൊതുവെ വരുന്ന പേരാണ് ഗോറിങ്. പിന്നെ കമ്പോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമപ്രദേശത്തിലുള്ളത്, അതാണ് നസി ഗോറിങ് കമ്പോങ്. മലേഷ്യൻ ഫുഡാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അയ്യോ വീഡിയോട്ട് പോകാന്ന് പറഞ്ഞില്ലല്ലോ. നമ്മൾ ഒന്നെങ്കിൽ ബസ്മതി റൈസ്, ഇല്ലെങ്കിൽ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി എടുക്കാം. ഇല്ലെങ്കിൽ ഇവിടെ ഈ പച്ചരി പോലത്തെ തന്നെ റൈസ് ഉണ്ട് കുക്ക് ചെയ്യുന്നത്, അതാണ് നമുക്ക് ഇപ്പം നമ്മുടെ പച്ചരിയാണ് ഇവിടെ എടുക്കുന്നത്. ഓക്കെ, അപ്പം അതിന് ഞങ്ങൾ 2 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. ഈ അളവ് ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി. ഓക്കെ, ഇത് നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ കഴുകി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ ചേർക്കാൻ. അതാണ് അതിന്റെ കറക്റ്റ് റേഷ്യോ എന്ന് പറയുന്നത്. റൈസ് കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പം 2 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് അരി എടുത്തിട്ട് നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഓക്കെ, 2 3. ഓക്കെ, 3 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മൾ കുറച്ച് എണ്ണ, ഇതിനകത്ത് കുറച്ച് എണ്ണ ചേർക്കുക. എന്നത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് റൈസ് കുക്കറിൽ വെക്കാം. ഓക്കെ ഓക്കെ, ഓണാക്കി കൊടുക്കാം. ഓക്കെ, സെറ്റ്. അത് അവിടെ ഇരുന്ന് വേവട്ടെ. ബാക്കിയുള്ള ഇതിന് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. ആദ്യം നമുക്ക് പറമ്പിൽ പോകാം. അപ്പം നമ്മൾ ഇല എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കങ്കോങ് കീര. ഇതിന്റെ തോട്ടമാണ് ഗൈസ്. ഇത് കണ്ടോ, വെണ്ടയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടോ? പിന്നെ കരിമ്പ്, ചങ്ങലം പരണ്ട എല്ലാ സാധനവും ഉണ്ട് എന്റെ തോട്ടത്തിൽ. പിന്നെ കറ്റാർവാഴ, പിന്നെ എന്നായിരുന്നു? പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ പച്ചമുളക് ഇട്ടു ദേ. പിന്നെ നമുക്ക് വെളുത്തുള്ളി, സബോടി, പിന്നെ ദേ ഇതാണ് ഇക്കാൻ ഗോറിങ് ബോൾ. ഇക്കാൻ എന്ന് പറഞ്ഞാൽ മീന്, മീന് ഫിഷ് ബോളാണ് കേട്ടോ. ദേ ഇതിങ്ങനെ ഇരിക്കും. നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് നമ്മുടെ നാട്ടിൽ പക്ഷെ കണ്ടിട്ടില്ല, ഇവിടെ കാണുന്ന കേട്ടോ. ഇവിടെ ഈ ഗോറിങ്ങിനകത്തൊക്കെ ചേർക്കുന്ന സാധനമാണിത്. ഇത് നമ്മൾ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് രണ്ട് മുട്ട, രണ്ടല്ല കേട്ടോ, നാല് മുട്ടയുണ്ട്. നല്ലതായിട്ട് കലക്കിയെടുക്കുക കേട്ടോ മുട്ട. നമുക്കിനി ഫസ്റ്റ് ഈ മുട്ടയൊന്ന് ചിക്കിയെടുക്കണം. അരി ആയിട്ടുണ്ട് കേട്ടോ. യെസ് യെസ്, ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. വാലിനെ പോവും വാലിട്ടെഴുതിയ. ഓക്കെ ഗൈസ്, ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിനി അടുത്ത പരിപാടിയുണ്ട്. അടുത്ത നമ്മൾ ഇതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്തോട്ട് തന്നെ നമുക്ക് നെത്തോലി വറുത്തെടുക്കാം കേട്ടോ. ഉണക്ക നെത്തോലി ഇതേ ഞാൻ കഴുകി വൃത്തിയാക്കൊണ്ട് വെച്ചിട്ടുണ്ടോ കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇത് വറുത്ത് നമുക്ക് കോരിയിടാം കേട്ടോ. ആയിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഓക്കെ, ഇത് മാറ്റി സെപ്പറേറ്റ് ഒരു സ്ഥലത്തോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് കുറേ സാധനങ്ങൾ ചതയ്ക്കാനുണ്ട്. അതിന് എന്നൊക്കെയാന്ന് വെച്ചാൽ പച്ചമുളക്, ഓ പച്ചമുളക് ഒരു 3, 6, 7, 8 എണ്ണം ഉണ്ട്. പിന്നെ ദേ സബോള, സബോളി ഗിരി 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 സബോള ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ചതച്ചെടുക്കണം. ഓക്കെ, ഇതേ നമ്മൾ ചതച്ച് നല്ല ഫൈനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചതയ്ക്കണ്ട, എന്നാലും ഒരു ഏകദേശം. ഓക്കെ, ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ അങ്ങോട്ട് പോകും. വാ. കഴുകി വൃത്തിയാക്കി വെച്ചു. ചൂട്. അടുത്ത് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് കുറച്ച് എണ്ണ ഒഴിക്കണം. ഓക്കെ, ഇച്ചിരി അധികം ഒഴിക്കണം കേട്ടോ. ഗോറിങ് ടൈപ്പ് ആകുമ്പോൾ കുറച്ച് എണ്ണ അധികമായിട്ട് നിൽക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഫിഷ് ബോൾ, അത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഫസ്റ്റ് പൊരിക്കേണ്ടതായിരുന്നു ഞാൻ, പക്ഷേ മറന്നു പോയതുകൊണ്ട് ഇപ്പം പൊരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിത് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പൊരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ആക്കിയാൽ മതി. എന്നിട്ട് ശേഷം നമുക്കത് ഒരു സൈഡിലോട്ട് മാറ്റി അങ്ങ് വെക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, ചതച്ച് വെച്ചേക്കുന്ന സാധനം നമുക്ക് എണ്ണയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ചെറിയ പച്ചമണം മാറിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന നത്തോലി ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ മുട്ട, ചിക്കി വെച്ചേക്കുന്ന മുട്ട ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കാം. എല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മുടെ ഇതുണ്ടല്ലോ ഇല ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അപ്പോൾ ഇതെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കൊരു മെയിൻ സാധനമാണ് ഇതാണ് nasigoreng kampong. ഇത് പേസ്റ്റാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാ സാധനവും ചേർത്തിട്ടുണ്ടാവും. ഓക്കെ, ഇത് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്ത് എന്നാണ് നമ്മുടെ ലാച്ചാനുണ്ട്, സബോളയുണ്ട്, പിന്നെ അതുപോലെ നെത്തോലി എല്ലാം ചേർത്തിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയാണ് നമ്മൾ ചോറ് ചേർക്കേണ്ട സമയമായി. ഇനി നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ഒന്നൊന്നായിട്ട് വിട്ട് വിട്ട് വരുന്ന കണ്ടോ. ഇത് വെള്ളം ഒഴിച്ചാൽ വെള്ളം എണ്ണ ഒഴിക്കുന്നതുകൊണ്ടുള്ള പ്രത്യേകതയാണ് കേട്ടോ. കറക്റ്റ് ആ വെള്ളവും എണ്ണയും കറക്റ്റാണ്, അടിപൊളിയായിട്ട് ഇങ്ങനെ കിട്ടും. ഓക്കെ, ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം ചോറ്. ഇനിയാണ് നമ്മളെ ഇളക്ക്, ഇളക്കടോ ഇളക്ക്. ഉപ്പ് നോക്കട്ടെ ഗൈസ്.
Goreng, goreng. Nasi goreng.
അയ്യോ ചൂട്, ഓഫ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഗോറിങ് റെഡി ആയിരിക്കണം. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം മലേഷ്യ ഫുഡാണ് nasigoreng kampong. നിങ്ങൾക്കത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. ടേസ്റ്റ് ഒരു ശകലം വ്യത്യാസം ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റാണ്. ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു വേറെ ടേസ്റ്റാണ്. നത്തോലി ഇടുമ്പോൾ വേറെ ടേസ്റ്റ് വരും, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.